വർക്കല ശ്രീ ജനാർദ്ദനസ്വാമി ക്ഷേത്രത്തിന് സമീപത്തെ മൈനർ കുളത്തൂപ്പുഴ ധർമ്മശാസ്താ ക്ഷേത്രത്തിന് മുന്നിലെ നടപ്പന്തൽ രാത്രികാലങ്ങളിൽ സാമൂഹ്യവിരുദ്ധരുടെ താവളമായി മാറുകയാണ്. നട അടച്ചു കഴിഞ്ഞാൽ ഇവിടെ മദ്യപാനം പതിവാണത്രേ. ഇവർ മാംസവും മത്സ്യവും കലർന്ന ഭക്ഷണവും ഉപയോഗിക്കുന്നു. എന്നുമാത്രമല്ല, ഇവിടെ മലമൂത്ര വിസർജനം നടത്തുന്നതും പതിവായി മാറുകയാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഇവിടെ പല സ്ഥലങ്ങളിലുള്ള അന്തേവാസികൾ, കാരണം വയസ്സിനും ഒരുപാട് പ്രായമുള്ള അന്തേവാസികൾ അന്തി ഉറങ്ങാനും വിശ്രമിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തൊരു സ്ഥലമാണിത്. പക്ഷേ അതിന്റെ ആ ക്ഷേത്രത്തിന്റെ പവിത്രം എന്താണെന്നുള്ളത് അവർ അത് മനസ്സിലാക്കാതെ അവർ ഈ നിത്യം ആഹാരങ്ങൾ കൊണ്ടു കൊടുക്കുന്ന കുറേ നല്ല മനുഷ്യരുണ്ട്. അവർ കൊണ്ടുവന്ന് കൊടുക്കുന്ന ആഹാരങ്ങളിൽ ചിലപ്പോൾ മീൻ കാണാം, ഇറച്ചി കാണാം, അങ്ങനെ പല ഐറ്റങ്ങളുമുണ്ട്. അത് അവർ ഈ ക്ഷേത്ര പരിസരം വിട്ടു മാറാതെ ആ ക്ഷേത്രത്തിൽ അതേ ആ നടപ്പന്തലിന്റെ അവിടെ തന്നെ ഇരുന്ന് കഴിച്ച് അത് അവിടെ തന്നെ ഉപേക്ഷിച്ചിട്ട് പോകുന്ന ഒരു സാഹചര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ മിക്ക ദിവസങ്ങളും കണ്ടുകൊണ്ട് വരുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ പല ദിവസങ്ങളിലും മലവും മൂത്രവും എല്ലാം ഇതിനകത്ത് തന്നെ അവർ അത് മനഃപൂർവ്വം ചെയ്യുന്നതാണോ അതല്ലെങ്കിൽ അവരെ ബോധോദയത്തിൽ ചെയ്യുന്നതാണോ എന്നുള്ളത് അറിയത്തില്ല. പക്ഷേ അത് അവർ ചെയ്യുന്നുണ്ട്.
കൂടാതെ തമ്മിലടിയും അസഭ്യവർഷവും. ഭക്തജനങ്ങൾ ദേവസ്വം അധികൃതർക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയുമില്ല.